നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനി എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെയധികം ഭയപ്പാടോടുകൂടി കാണുന്ന ഒരു ഗ്രഹമാണ്. ശനി ദശാകാലം വളരെ ദോഷകരമാണ്. ശനി ദോഷമാണ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ഇങ്ങനെ ശനിയെ വളരെയധികം ഭയപ്പെടുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയെപ്പറ്റി പറയുവാൻ ഇന്നത്തെ വീഡിയോ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. ശനി നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു പാപഗ്രഹം തന്നെയാണ്. ശനിയുടെ സ്വാധീനമുള്ള സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകാം. എന്നാൽ ശനിയെ അത്രയധികം ഭയപ്പെടേണ്ടതായ കാര്യമില്ല. കാരണം നവഗ്രഹങ്ങളിലെ ഈശ്വരനാണ് ശനി. എല്ലാ ഗ്രഹങ്ങളെയും നമ്മൾ ആ ഗ്രഹങ്ങളുടെ പേര് വിളിക്കുമ്പോൾ ശനിയെ മാത്രമാണ് ശനീശ്വരൻ എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ ശനിയെപ്പോലെ കൊടുക്കുന്നവനും കെടുത്തുന്നവനും ഇല്ല എന്നാണ് പ്രമാണം. ശനി നമുക്ക് നല്ലതാണെങ്കിൽ വളരെയധികം ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. ശനി ദോഷകാരിയാണെങ്കിൽ അതേപോലെ ദോഷങ്ങൾ സംഭവിക്കും എന്നാണ് പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ നവഗ്രഹങ്ങളിലെ ഏറ്റവും കൂടുതൽ കാലം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹം ശനിയാണ്. പത്തൊൻപത് വർഷം ശനിദശാകാലം കൂടാതെ ശനിയുടെ സഞ്ചാരവശാൽ മുപ്പത് വർഷത്തിലൊരിക്കൽ ഏഴര വർഷം കണ്ടകശനി, ഏഴര വർഷം ഏഴര ശനി, രണ്ടര വർഷം അഷ്ടമശനി, ഇങ്ങനെ കടന്നുപോയിട്ട് ഒരുപാട് സമയങ്ങളിൽ ശനിയുടെ സ്വാധീനമുണ്ട്. അതേപോലെ മറ്റ് ദശാകാലങ്ങളിൽ ശനിയുടെ അപഹാര സമയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്പോൾ ഇപ്പോഴത്തെ സമയത്തിൽ ശനി ആരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്, അവരതിനെന്താണ് ചെയ്യേണ്ടത്, ശനിയെ അനുകൂലമാക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോ കാണുന്ന ആൾക്കാർ ധാരാളം പേരെന്നോട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് തികച്ചും സൗജന്യമായിട്ട് ഞാൻ മറുപടിയും നൽകാറുണ്ട്. എന്നോട് സംശയങ്ങൾ, നിങ്ങളുടെ ജാതകപരമായ കാര്യങ്ങളിലെ സംശയങ്ങൾ ചോദിക്കേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനത്തീയതി, ജനനസമയം, ജനനസ്ഥലം ഇവ ചെയ്യുക. എന്ത് കാര്യത്തെപ്പറ്റിയാണ് അറിയേണ്ടത് എന്ന കാര്യവും കൂടി ചോദിക്കുക. ശ്രദ്ധിക്കേണ്ടത്, ഒരു തവണ മാത്രമാണ് സൗജന്യമായിട്ട് ഞാൻ മറുപടി പറയുന്നത്. അതേപോലെ തന്നെ വിവാഹ പൊരുത്തങ്ങൾ നോക്കുക, മുഹൂർത്തങ്ങൾ നോക്കുക മുതലായ കാര്യങ്ങൾ സൗജന്യമായിട്ടല്ല മറുപടി പറയുന്നത്. നിങ്ങളുടെ ജാതക സംബന്ധമായ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടോ അവ പൂർണ്ണമായിട്ടും ആദ്യ തവണ തന്നെ ചോദിക്കുക. അതിന് എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ അത്, അതിനെന്ത് പരിഹാരങ്ങൾ ചെയ്യണം എന്നുള്ളത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് നിങ്ങൾക്ക് മറുപടി തരും.
തുടർന്ന് വീണ്ടും വീണ്ടും കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങളതിന് ഒരു പേയ്മെൻറ്റ് നൽകേണ്ടി വരും. അതേപോലെ തന്നെ നമ്മുടെ സമയദോഷങ്ങൾ അറിയുവാൻ, ഇപ്പോഴത്തെ സമയത്തിലെ അവസ്ഥ അറിയുവാൻ കവടി പ്രശ്നം ചെയ്യേണ്ടി വന്നാൽ അതും ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. ഒരു തവണ നിങ്ങളുടെ ജാതകത്തിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അറിയുവാനും നിങ്ങളുടെ ദോഷസമയങ്ങളും ഗുണസമയങ്ങളും അറിയുവാനും ഗുണങ്ങളെ പുഷ്ടിപ്പെടുത്തുവാനും ദോഷങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുവാനും പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ഒരു തവണ നിങ്ങൾക്ക് സൗജന്യമായിട്ട് മറുപടി ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജായി മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. ശനി ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാകുന്നത്. ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് മീനം രാശിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി വരെ ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. മീനം രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ അവർക്ക് കണ്ടകശനിയുമാണ്, ഏഴര ശനിയുടെ മധ്യാവസ്ഥയുമാണ്. ഏറ്റവും കൂടുതൽ ശനി ഇവരെയാണ് സ്വാധീനം ചെലുത്തുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും ഈ നക്ഷത്രങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശനി സ്വാധീനിക്കുന്നത്. അതേപോലെ തന്നെ മിഥുനക്കൂറിൽ വരുന്ന മകീരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രവും പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദവും ഇവരെയും ശനി കണ്ടകശനിയുടെ രൂപത്തിൽ ഇപ്പോൾ സ്വാധീനിക്കുന്നുണ്ട്. അതേപോലെ ധനുരാശിയിൽ വരുന്ന മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം ഈ നക്ഷത്രക്കാരെയും ശനി സ്വാധീനിക്കുന്നുണ്ട്. കന്നിക്കൂറിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളെയും ഇപ്പോൾ ശനി സ്വാധീനിക്കുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളെയാണ് ഇപ്പോൾ ശനി ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഇവരുടെ ജാതകത്തിൽ ശനി നല്ല ഭാവത്തിൽ ആണെങ്കിൽ, അതായത് സ്വന്തം ക്ഷേത്രത്തിലോ വളരെ ഗുണവാന്മാരായ ഗ്രഹങ്ങളോട് കൂടിച്ചേർന്നോ അവയുടെയൊക്കെ സ്വാധീനമുണ്ടെങ്കിലോ അവർക്ക് ദോഷം ചെയ്യുകയില്ല. എന്നാൽ ശനി ദോഷകാരിയായിട്ടാണ് ഇവരുടെ ജാതകത്തിലുള്ളതെങ്കിൽ ഇവർക്കൊരു പരീക്ഷണ സമയമായിരിക്കും, പ്രത്യേകിച്ച് മീനക്കൂറുകാർക്ക്. അപ്പോൾ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ദോഷസ്ഥാനത്താണോ എന്നറിയുവാൻ നിങ്ങളൊരു ജ്യോതിഷനെ സമീപിക്കുന്നതായിരിക്കും ഉത്തമം. ശനി ഗുണവാനാണെങ്കിൽ, ശനി കൂടുതൽ ഗുണപ്രദമായാൽ നമുക്കത് തീർച്ചയായിട്ടും ഗുണങ്ങളായിരിക്കും ചെയ്യുന്നത്. ദോഷകാരിയാണെങ്കിൽ മാത്രമാണ് ശനി ദോഷം ചെയ്യുന്നത്. അപ്പോൾ ശനി ആ സമയത്ത് ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ശനീശ്വരനെ ഭജിക്കുക, മഹാദേവനെ ശനിയാഴ്ച ദിവസം ഭജിക്കുക, അതേപോലെ തന്നെ ധർമ്മശാസ്താവ്, ഹനുമാൻ സ്വാമി മുതലായ ദേവതകളെയൊക്കെ ഭജിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവരുടെ ക്ഷേത്രങ്ങളിൽ തൊഴുത് പ്രാർത്ഥിക്കുക, നാമങ്ങൾ ജപിക്കുക, സൽപ്രവർത്തികൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ശനിയുടെ ദോഷങ്ങൾ അകന്നു പോകും, ഗുണങ്ങളുണ്ടാകും. ശനി ഒരിക്കലും ഭയപ്പെടേണ്ട ഒരു ഗ്രഹമല്ല, മറിച്ച് ശനി ദോഷകാരിയാണെങ്കിൽ ആ ദോഷത്തെ നമ്മൾ കണ്ടറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഗുണമുണ്ടാകും. കാരണം ശനിയെപ്പോലെ നമ്മളെ സ്വാധീനിക്കുന്ന മറ്റൊരു ഗ്രഹം ഇല്ല. ഏറ്റവും കൂടുതൽ കാലം, അതായത് അറുപത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ ഏകദേശം അൻപത്തിയഞ്ച് വയസ്സോളം ഏതെങ്കിലും രൂപത്തിൽ ശനിയുടെ സ്വാധീനം ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയം മുഴുവൻ ശനി ദോഷകാരിയാണെന്നല്ല അർത്ഥം. മറിച്ച് ശനി ഗുണപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗുണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ശനിയെ പ്രീതിപ്പെടുത്താൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനി ദോഷകാരിയാണോ ഇല്ലയോ എന്നറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ആ ജാതകം പരിശോധിച്ച മറുപടി പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശനീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീവല്ലഭോ രക്ഷതു.